Hello friends, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് glutes ഇനൊക്കെ ഷേപ്പില്ല, അല്ലെങ്കിൽ സൈസ് കുറവാണ്, അതേപോലെ തന്നെ സൈസ് ഒരുപാടാണ്, ഫാറ്റ് വളരെയധികം glutes ഭാഗത്ത് കിടക്കുന്നു, അല്ലെങ്കിൽ ബട്ടക്സ് ഭാഗത്ത് തൂങ്ങി കിടക്കുന്നു, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ഗേൾസിനും ബോയ്സിനും ഒക്കെ വളരെ ഉപകാരമായിട്ടുള്ള കുറച്ച് വർക്കൗട്ട് വീഡിയോസാണ് നമ്മളിന്ന് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വർക്കൗട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടുന്നത്. ഇതേപോലെ മുട്ടുകൾ തമ്മിൽ നിലത്ത് ഉറപ്പിച്ച് ഈ ഒരു പോസ്ചറിൽ വെക്കുക. കൈകളും ഇതേപോലെ തന്നെ ഈ ഒരു പോസ്ചറിൽ വെക്കുക. അതിനുശേഷം മുട്ട് സ്ട്രെയിറ്റായിട്ട് തന്നെ കാലിൻ്റെ മുട്ടും മടങ്ങാത്ത രീതിയിൽ ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പതിനഞ്ച് എണ്ണം എന്ന് റെപ്സ് എന്ന് പറയുന്നത് ഓരോ കാലിനും നമ്മൾ പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇടയ്ക്ക് മൂ മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കാവുന്നതാണ്. രണ്ടാമത്തെ വർക്കൗട്ട് ഈ ഒരു വർക്കൗട്ടാണ്. കാലുകൾ ഈ ഒരു രീതിയിൽ തന്നെ ഘടിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ഹിപ്പ് നമ്മൾ ഇതേപോലെ ഉയർത്തി കൊടുക്കുക. ഒരു വൺ ടു ടു സെക്കൻഡ് മുകളിൽ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം താഴേക്ക് ഈ ഒരു രീതിയിൽ താഴ്ത്തുക. മാക്സിമം നമുക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം glutes ഉം ഹാംസ്ട്രിങ്ങും ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് പറ്റുന്നത്ര ഉയർത്തി കൊടുത്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഇതും പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ സെറ്റും കഴിഞ്ഞിട്ട് മുപ്പത് സെക്കൻഡ് വെച്ച് റെസ്റ്റ് എടുക്കാവുന്നതാണ്. അടുത്തൊരു വർക്കൗട്ട് എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഈ ഒരു പോസ്റ്റിൽ വേണം നമ്മൾ നിൽക്കാനായിട്ട്. എന്നിട്ട് ദേ ഇതേപോലെ ആദ്യം നമ്മൾ ചെയ്ത വർക്കൗട്ട് പോലെ തന്നെയാണ്, കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കാല് മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക. glutes മാക്സിമം ഫോക്കസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നമുക്ക് പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ സെറ്റ് കഴിഞ്ഞിട്ടും മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നൊരു വർക്കൗട്ടാണ് ഇത്. ഈ ഒരു പോസ്റ്റിൽ ഇതേപോലെ നിൽക്കുക. അതിനുശേഷം ഇതേപോലെ കാലുകൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക. മാക്സിമം നമ്മുടെ glutes ഉം ഹാംസ്ട്രിങ്ങും ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ഈ ഒരു വർക്കൗട്ടും ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ റിസൾട്ട് വരുന്ന വർക്കൗട്ടുകളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു വർക്കൗട്ട് കൂടിയാണ് ഇതിൽ ഇത്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഓവറായിട്ട് ബോഡി ഫാറ്റുള്ള ആളുകൾക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വളരെയധികം വ്യത്യാസം വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വർക്കൗട്ട് പിന്നെ അനായാസം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. തുടക്കത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ പിന്നീട് ഉണ്ടാവുകയുമില്ല. സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് റിസൾട്ട് എളുപ്പത്തിൽ തന്നെ വരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഡയറ്റും ഫോളോ ചെയ്ത് കൊടുക്കുക.
അടുത്തായിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന സുമോ സ്ക്വാട്ടാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക, അതുപോലെ തന്നെ glutes ബാക്കിലേക്ക് പുഷ് ചെയ്ത് മാക്സിമം ഈ ഒരു രീതിയിൽ വൈഡ് ആംഗിളിൽ താഴേക്ക് ഇരിക്കുക. മാക്സിമം glutes ഉം ഹാംസ്ട്രിങ്ങും ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പതിനഞ്ചെണ്ണം വെച്ച് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ വർക്കൗട്ടിൻ്റെ ഫോർമാറ്റ് തെറ്റിക്കാതെ ചെയ്യുക. തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് നിങ്ങൾക്കും അത് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കാണാം.